എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഗർഭത്തിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ ഗർഭിണിയാണെന്ന് എങ്ങനെ സ്ത്രീകൾക്ക് മനസ്സിലാക്കാൻ പറ്റും? ഇതിനുള്ള ചില കുറുക്കുവഴികളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു സ്ത്രീയുടെ ഗർഭകാലം ആഴ്ചയാണെങ്കിലും അഥവാ നാൽപ്പത് ആഴ്ചയാണെങ്കിലും നിങ്ങളുടെ കുഞ്ഞ് മുപ്പത്തെട്ട് ആഴ്ച ഗർഭപാത്രത്തിലാണ്. എന്തുകൊണ്ടാണ് ആ രണ്ടാഴ്ചയെ മുഴുവൻ സമയ ഗർഭത്തിൽ ഉൾപ്പെടുത്താത്തത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ അതിനുള്ള ഉത്തരം കൂടി ഇനി പറയാം. അതെ, ആദ്യ ആഴ്ചയിൽ തന്നെ ഗർഭിണിയാണെന്ന് മിക്ക സ്ത്രീകൾക്കും അറിയില്ലായിരിക്കാം. എങ്കിലും നിങ്ങൾ ഗർഭിണിയാകാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ നിങ്ങളുടെ ആർത്തവ ചക്രം കൃത്യമായി ട്രാക്ക് ചെയ്യണം. അത്തരമൊരു സാഹചര്യത്തിൽ ഗർഭത്തിന്റെ ആദ്യ ആഴ്ച നിങ്ങൾക്ക് കണ്ടെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇനി ആർത്തവ സമയം എങ്ങനെ കണക്കാക്കാം എന്നുകൂടി നോക്കാം. നിങ്ങളുടെ ആർത്തവത്തിന്റെ ആദ്യ ദിവസം മുതൽ നാൽപ്പത് ആഴ്ചകളുടെ കണക്കുകൂട്ടൽ ആരംഭിക്കുന്നുണ്ട്. ഈ കണക്കുകൂട്ടൽ ഗർഭകാല പ്രായം എന്ന് വിളിക്കുന്നു. ആദ്യ ആഴ്ചയിലെ നിങ്ങളുടെ കാലയളവിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ഗർഭിണിയാണ് എന്നാണ് ഇതിനർത്ഥം. രണ്ടാഴ്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ പതിനാലാം ദിവസം നിങ്ങളിൽ അണ്ഡോൽപാദനം ആരംഭിക്കുന്നു. അതുകൊണ്ടാണ് ഗർഭത്തിന്റെ ആദ്യകാല ലക്ഷണങ്ങളും നിങ്ങളുടെ കാലഘട്ട ലക്ഷണങ്ങളും ഒരുപോലെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ഇനി ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും നോക്കാം. ആദ്യ ഗർഭാഴ്ചയിൽ നിങ്ങളുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഗർഭാവസ്ഥയുടെ ആദ്യ ആഴ്ചയിൽ ശരീരത്തിലെ മാറ്റങ്ങൾ അഥവാ നിങ്ങൾ നിങ്ങളുടെ ആർത്തവത്തിന് സമാനമായിരിക്കും. അതിനാൽ നിങ്ങളുടെ ഗർഭധാരണം ആരംഭിച്ചതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ സമയത്ത് നിങ്ങളുടെ ശരീരം കഴിഞ്ഞ മാസത്തെ അണ്ഡത്തെയും ഗർഭാശയ ലൈനിങ്ങും പുറത്തേക്ക് കളയുന്നു. ഗർഭാവസ്ഥയുടെ ആദ്യ ആഴ്ചയിൽ ഇനി പറയുന്ന ലക്ഷണങ്ങൾ അനുഭവപ്പെടാവുന്നതാണ്. ഈ സമയം ഹോർമോൺ ഏറ്റക്കുറച്ചിലുകൾ കഠിനമായതിനാൽ ആദ്യ ആഴ്ചയിൽ നിങ്ങൾക്ക് ശരീരവും ശരീരവും അസ്വസ്ഥതയും അത് പലതരത്തിലുള്ളത് അനുഭവപ്പെടാം. ഇനി നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വളരെ ക്ഷീണം അനുഭവപ്പെടാം. നിങ്ങളുടെ ശരീരം ഗർഭധാരണത്തിനായി തയ്യാറെടുക്കുന്നത് കൊണ്ടാണിത്. ശരീരത്തിലെ ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണം ഈ ആഴ്ചയിൽ വീർത്തതും ഇളം നിറത്തുമുള്ളതുമായ സ്തനങ്ങളും നിങ്ങൾക്ക് കണ്ടേക്കാം.
ആദ്യ ആഴ്ചയിൽ നിങ്ങൾക്ക് ഉപ്പിട്ട അല്ലെങ്കിൽ മധുരമുള്ള ഭക്ഷണത്തിനായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുക. ഭക്ഷണ ആസക്തികളും വെറുപ്പുകളും സംഭവിക്കാനും സാധ്യതയുണ്ട്. വരും ആഴ്ചകളിൽ അവ വർദ്ധിക്കുകയും ചെയ്യുന്നു. തലവേദന, മലബന്ധം, പുറംവേദന എന്നിവ ആദ്യ ആഴ്ചയിൽ നിങ്ങൾ അനുഭവിച്ചേക്കാവുന്ന മറ്റു സാധാരണ ലക്ഷണങ്ങളാണ്. എങ്കിലും അവർ അവ കഠിനമാവുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണാം കേട്ടോ. ഇനി ഗർഭാവസ്ഥയുടെ ആദ്യ ആഴ്ചയിലെ കുറച്ച് നുറുങ്ങു നുറുങ്ങുകൾ കൂടി ഇനി നമുക്ക് നോക്കാം. ഗർഭത്തിന്റെ ആദ്യ ആഴ്ച എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയില്ല. അതിനാൽ നിങ്ങൾ ഗർഭിണിയാകാൻ പദ്ധതിയിടുകയാണെങ്കിൽ ആരോഗ്യകരമായ ജീവിതശൈലി ഉടൻ തന്നെ ആരംഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യ ആഴ്ചയിൽ ആരോഗ്യത്തോടെ ഇരിക്കാനും ഗർഭധാരണത്തിനുള്ള സാധ്യതകൾ മെച്ചപ്പെടുത്താനും ഓർമ്മിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളൊരു പുകവലിക്കാരനാണെങ്കിൽ നിങ്ങൾ ഗർഭം ധരിക്കാൻ തീരുമാനിച്ച സമയം മുതൽ തന്നെ പുകവലി നിർത്തുക. കൂടാതെ മദ്യപാനവും ഒഴിവാക്കുക. ആരോഗ്യകരമായ ഭക്ഷണം കഴിച്ച് വ്യായാമം ചെയ്ത് സജീവമായ ഒരു ജീവിത രീതി നിലനിർത്തുക. നിങ്ങളുടെ ശരീരം ആരോഗ്യമുള്ളതും കുഞ്ഞിനെ ചുമക്കാൻ അനുയോജ്യവുമായിരിക്കണം. പ്രീനെറ്റൽ വിറ്റാമിനുകളെ കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് ചോദിക്കുകയും ഗർഭിണിയാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് അവ എടുക്കാൻ തുടങ്ങുകയും ചെയ്യാം. നിങ്ങൾ നന്നായി ഉറങ്ങുന്നുവെന്ന് കൂടി ഉറപ്പാക്കുക. മാനസികമായും ശാരീരികമായും സജീവമായി തുടരാനും ഇത് പ്രധാനമാണ്. നിങ്ങൾ ഒരു കുഞ്ഞ് ജനിക്കാൻ പദ്ധതിയിടുകയാണെങ്കിൽ നിങ്ങളുടെ ആർത്തവ ചക്രത്തിന്റെ ട്രാക്ക് കൂടി സൂക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ ജോലി എളുപ്പമാക്കുന്നതിന് നിങ്ങളുടെ ആർത്തവ ചക്രത്തിന്റെ ട്രാക്ക് സൂക്ഷിക്കുന്നത് പോലെ തന്നെ അണ്ഡോൽപാദന കലണ്ടറുകളും ആപ്ലിക്കേഷനുകളും ഉപയോഗിക്കുന്നതും വളരെ നല്ലതായിരിക്കും.